പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെയും മറ്റൊരു വശത്ത് ഓണവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ നമ്മളെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വന്നതിലുള്ള ഒരു സന്തോഷത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിന്റെ സമയത്ത് സങ്കടപ്പെട്ട ഒരേ ഒരാൾ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി മാത്രമാണ്. ലിമീലാദിഹി ഖദ്റന്ന ഇബ്ലീസു റന്നത്തൻ ഫസുഹഖല്ലഹു മാദാ യുഫീദു റനീനുഹു. ഇബ്ലീസ് കരഞ്ഞ അപൂർവം ചില സന്ദർഭങ്ങളിൽപ്പെട്ട ഒരു സന്ദർഭമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മം. ആ തിരുപ്പിറവിയുടെ സമയത്ത് ഇബ്ലീസ് അട്ടഹസിച്ച് നിലവിളിച്ച് കരഞ്ഞുപോയി എന്നാണ്. കാരണം ഇപ്പോൾ ജനിച്ചിട്ടുള്ള ഈ പ്രവാചകൻ വരാൻ പോകുന്ന സമൂഹത്തെ മുഴുവൻ ഖിയാമത്ത് നാൾ വരെയുള്ള ജനസമൂഹത്തെ നന്മയിലേക്ക് നയിക്കുകയും തിന്മകളിൽ നിന്ന് അവരെ അകറ്റി സംസ്കരിച്ചെടുക്കുകയും ചെയ്യുന്ന വലിയ വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ജനിച്ചു വീഴുമ്പോൾ ഇബ്ലീസിന്റെ ലക്ഷ്യമാകുന്ന ജനങ്ങളെ വഴിതെറ്റിച്ച് നരകത്തിലേക്ക് എത്തിക്കുക, വഴിതെറ്റിച്ച് അവരെ അള്ളാഹുവിൽ നിന്ന് അകറ്റുക, വഴിതെറ്റിച്ച് ജനങ്ങളെ സ്വർഗത്തിൽ നിന്ന് അകറ്റുക എന്ന് പറയുന്ന ഇബ്ലീസിന്റെ ലക്ഷ്യത്തിന് അത് വളരെയധികം വലിയ തലവേദന സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അതൊരു ഘടകവിരുദ്ധവുമാണ്. അതുകൊണ്ട് തന്നെ ഇബ്ലീസ് വല്ലാതെ സങ്കടപ്പെട്ടു. എന്ത് തന്നെയാണെങ്കിലും അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഈ ഇബ്ലീസിനെ നിങ്ങൾ വല്ലാതെ ശ്രദ്ധിക്കണം. ഇബ്ലീസ് നിങ്ങളെ കെണിവലയിൽ അകപ്പെടുത്തും. ഇബ്ലീസ് നിങ്ങളറിയാതെ നിങ്ങളെ നരകത്തിന്റെ വഴിയിലേക്ക് അവനിങ്ങനെ ആനയിച്ച് കൊണ്ടുപോകും. നമ്മൾ ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഇബ്ലീസിന്റെ കെണിവലകളെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണമേ എന്ന് പല ഇടങ്ങളിലായി പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. യാ ബനി ആദം, ഓ മനുഷ്യ മക്കളെ, അല്ലാ തഅബുദു ശൈത്വാൻ, നിങ്ങൾ ഇബ്ലീസിനെ ആരാധിക്കരുത്, നിങ്ങൾ ഇബ്ലീസിന്റെ ഫാൻസായി മാറരുത്, നിങ്ങൾ ഇബ്ലീസിന്റെ ആളുകളാവരുത്. ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ, ഇന്ന ശൈത്വാൻ ലക്കും അദുവ്വുൻ മുബീൻ, ശൈത്വാൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ ഇടക്കിടക്ക് പറഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇബ്ലീസ് നമ്മളറിയാതെ നമ്മളെയൊക്കെ പല കെണിവലകളിലും ചെന്ന് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് മാത്രമല്ല, കുറച്ച് അറിവ് കുറവുള്ള ആളുകളെ, കുറച്ച് ആത്മീയമായി അത്ര തന്നെ ഉയർന്നിട്ടില്ലാത്ത ആളുകളെ, ചിലപ്പോൾ എന്തിനധികം പറയണം, വലിയ വലിയ ആളുകളെ വരെ ഇബ്ലീസ് പറ്റിക്കാൻ വേണ്ടി പല കുതന്ത്രങ്ങളും ശ്രമിക്കും. അവിടെയെല്ലാം ഇബ്ലീസിന്റെ ആ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ വ്യക്തമായ അറിവ് ഒന്ന് ഒരു ഘടകമാണ്, മറ്റൊന്ന് നല്ല ശക്തമായ ഈമാൻ മറ്റൊരു ഘടകമാണ്, മറ്റൊന്ന് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പല പല കാര്യങ്ങളും ഇതിന്റെ ഘടകമാണ്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ഓണമൊക്കെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ഓണം ആയതുകൊണ്ട് തന്നെ അത് ഹിന്ദുമത വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് അവരുടെ സ്വാമിജിമാർ തന്നെ പറയുന്നത് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ കേട്ടതാണ്. എന്ത് തന്നെയാണെങ്കിലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഓണാഘോഷത്തിന്റെ ഭാഗമായി അതിൽ പങ്കുചേർന്നുകൊണ്ടുള്ള ഇടപെടലുകൾ നടത്താമോ എന്ന് ചോദിച്ചാൽ അത് പാടില്ല എന്ന് തന്നെയാണ് അതിന്റെ ഉത്തരം. പിന്നെ ഇപ്പോൾ മറ്റ് പല ആളുകളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അവിടെയാണ് നമ്മൾ പറഞ്ഞത് ഇബ്ലീസിന്റെ കുതന്ത്രങ്ങൾ പല നിലക്കും മനുഷ്യന്മാരെ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും അറിവും ആത്മീയതയും കുറഞ്ഞ ആളുകൾ, നമ്മളൊന്നും ഇപ്പോൾ അതുണ്ട് എന്നുള്ള അവകാശവാദമൊന്നുമല്ല, പക്ഷേ എന്നാൽ ഇബ്ലീസിന്റെ ചില കെണിവലകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു എന്നേ ഉള്ളൂ. അള്ളാഹു നമ്മളെയും എല്ലാവരെയും ഇബ്ലീസിന്റെ കെണിവലയിൽ നിന്ന് അള്ളാഹു രക്ഷിക്കുമാറാവട്ടെ. ആരും ഈമാൻ തീരെ ഇല്ലാത്തത് കൊണ്ടൊന്നല്ല ഇത്തരം കാര്യങ്ങളിലൊക്കെ പോയി ചെന്ന് ചാടുന്നത്. പിന്നെയോ അത് ഇബ്ലീസിന്റെ കുതന്ത്രമാണെന്ന് തിരിച്ചറിയുന്നിടത്ത് നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ പരാജയപ്പെടുകയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ചിലപ്പോൾ അതിശക്തമായി ഉറച്ചു നിൽക്കേണ്ട സന്ദർഭത്തിൽ നമുക്കതിന് സാധിക്കാതെ പോകുന്നത്.
പരിശുദ്ധമായ ഖുർആനിൽ 7 ഔലിയാക്കന്മാരെ കുറിച്ച് പറയുന്ന സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ച ഓതേണ്ട സൂറത്താണ്. എല്ലാ വെള്ളിയാഴ്ച ഒരു സൂറത്ത് ഓതണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഉള്ളടക്കം അതിന് വലിയ ഗൗരവമുണ്ട്. അത് 7 ഔലിയാക്കന്മാർ അഥവാ 7 ചെറുപ്പക്കാർ, അവർ അവരുടെ വിശ്വാസം സംരക്ഷിച്ച് ഒരു നാട്ടിൽ ജീവിക്കാൻ അവരെ അവിടുത്തെ രാജാവ് സമ്മതിക്കാതെ വന്നപ്പോൾ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കി കൊല്ലാൻ വേണ്ടി ആളെ പറഞ്ഞയച്ചപ്പോൾ അപ്പോൾ അവർ മറ്റൊരു നാടിലേക്ക് അല്ലെങ്കിൽ അവർ ആ നാട് വിട്ടു പോവുകയുണ്ടായി. അങ്ങനെ ഒരു ഗുഹക്കകത്ത് അവർ വസിക്കുകയുണ്ടായി. 309 കൊല്ലം അവിടെ ഉറങ്ങിയ സംഭവം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതൊക്കെ വ്യക്തമായി പറയേണ്ട വിഷയമാണ്, സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് മാത്രം കേട്ടിട്ട് അതെന്താ അങ്ങനെ എന്നാൽ വിചാരിക്കണ്ട. വിശദമായി പറയേണ്ട ഒരു വിഷയത്തെ സൂചിപ്പിച്ച് വിഷയത്തിൻ്റെ നമുക്കിപ്പോൾ ഇവിടേക്ക് ആവശ്യമുള്ള അതിൻ്റെ ഒരു ഭാഗം നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ആ കാര്യം ഒന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ. ഈ ഔലിയാക്കന്മാർ എന്ന് പറയുന്ന ഈ മഹാന്മാർ ഇത്ര വലിയ പദവി, ഇത്ര വലിയ സ്ഥാനം, എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവരെക്കുറിച്ച് ഇങ്ങനെ ഓതപ്പെടുന്ന ഒരു സ്ഥാനത്തേക്ക് ഇവരെത്തിയത് എന്തുകൊണ്ടാണ്? അത് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇന്നഹും ഫിത്യത്തുൻ ആമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. അവർ യുവാക്കളായിരുന്നു, അവർ അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ചു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഹിദായത്ത് വർദ്ധിപ്പിച്ചു കൊടുത്തു, അവർക്ക് ഈമാനും തഖ്വയും വിശ്വാസവും ഒക്കെ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുത്തു. പക്ഷെ അവരുടെ ചോരത്തിളപ്പിന്റെ കാലത്ത് അവർ മറ്റുള്ള ഒഴുക്കിനനുസരിച്ച് നീന്താതെ, കാലത്തിന്റെ അല്ലെങ്കിൽ നാടിന്റെ ഒഴുക്കിനനുസരിച്ച് നീന്തി എല്ലാ തോന്നിവാസത്തിന്റെയും പിന്നാലെ പോയി അതിന് ലൈസൻസ് കിട്ടാൻ വേണ്ടി പല യുക്തിവാദികളെയും കൂട്ടുപിടിച്ച് നടക്കുന്ന സ്വഭാവങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അവർ അവരുടെ സ്വന്തം വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അവരുടെ യുവത്വത്തിന്റെ ആ ചോരത്തിളപ്പിൽ എന്തിനും ഏതിനും സാധിക്കുമെന്നുള്ള ആ കാലത്ത് അവർ ശ്രമിച്ചതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ഔലിയാക്കളുടെ ഈ ഗണത്തിലാണ് അവരെ പെടുത്തിയിട്ടുള്ളത്. സാധുക്കളെ, ഇതൊക്കെ പറയുമ്പോഴും നമ്മളൊക്കെയും പലപ്പോഴും ഇബ്ലീസിന്റെ കെണിവലകളിൽ കുടുങ്ങുന്നവരാണ്. ഇബ്ലീസിന്റെ കെണിവല പല രൂപത്തിലും വരും. അതിപ്പോൾ ചെറിയ, അത് സ്കൂളിൽ നിന്നുള്ള പരിപാടിയല്ലേ, അല്ലെങ്കിൽ സ്കൂൾ എല്ലാവരും അതിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ ഇപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചിന്താഗതികളൊക്കെയാണ് നമ്മൾ ഇബ്ലീസിന്റെ കെണിവലകളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അങ്ങനെ ഇബ്ലീസിന്റെ കെണിവലകൾ പല രൂപത്തിലാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു ആയത്താണ്, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ മുഅ്മിനീങ്ങളാണ്, മുഅ്മിനീങ്ങളായി മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകളെ, മുസ്ലിമീങ്ങളോട് തന്നെ ഒരു പ്രത്യേക ഉപദേശം, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ പൂർണ്ണ മുസ്ലിം ആവണേ, പൂർണ്ണമായിട്ട് ഇസ്ലാമിന്റെ ആ പാതയിലേക്ക് നിങ്ങൾ കടന്നു വരണേ. എന്തേ അതിന് നിങ്ങൾക്കൊരു തടസ്സം ഉണ്ടാകും. എന്താണത്? വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, ശൈത്വാനിന്റെ കാൽപാദങ്ങൾ, ശൈത്വാനിന്റെ പാത നിങ്ങൾ പിന്തുടരുതേ. ശൈത്വാന്റെ പാത പിന്തുടരാതെ നിങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പൂർണ്ണമായ വഴിയിലേക്ക് നിങ്ങൾ കടന്നു വരണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് അടിക്കടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊക്കെ പറയുമ്പോഴും ഈ ഓണത്തിന്റെ പരിപാടിയിൽ മുസ്ലിമീങ്ങളായ ആളുകൾ പങ്കെടുക്കരുത് എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ ഇന്ത്യയുടെ മഹാരാജ്യത്ത്, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിന് ഏതെങ്കിലും ആളുകളൊക്കെ കേസ് കൊടുത്ത് എന്നൊക്കെ പറഞ്ഞാലും ശരി, ഇതിന് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. കാരണം കേസിന്റെ FIR പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു മുസ്ലിം പേരുള്ള ഒരാളാണ് അദ്ദേഹം, DYFIന്റെ മറ്റോ എന്തോ വലിയ പ്രവർത്തകനൊക്കെയാണ്, വലിയ സെക്രട്ടറിയോ എന്തെല്ലോ ആണ്. ഇനി എന്തായാലും ശരി, അദ്ദേഹത്തെ മറ്റൊരു മതസ്ഥൻ പോലും ചെയ്യാത്തൊരു കാര്യത്തിന് എന്തിന് ഇദ്ദേഹത്തിന് ഒരു ടീച്ചർ സ്കൂളിലെ കുട്ടികളോട്, മുസ്ലിം മാനേജ്മെന്റുള്ള സ്കൂളിലെ ടീച്ചർ അവിടുത്തെ കുട്ടികളോട് ഓണാഘോഷത്തിന് നിങ്ങൾ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ള ഒരു ഇൻഫർമേഷൻ കൊടുത്ത സമയത്ത് അതിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. ഇന്നാലില്ല. ഈ കൊടുക്കണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ മനസ്സ് ഇത്രത്തോളം മാറ്റപ്പെടണമെങ്കിൽ ഈ DYFI എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തുകൊണ്ട് മാത്രമാണോ അദ്ദേഹത്തിന് അങ്ങനെ സംഭവിച്ചത് എങ്കിൽ അത് അപകടകരം തന്നെ.
അദ്ദേഹത്തെ അങ്ങനെ ആക്കി തീർത്ത ആ DYFI ആണെങ്കിൽ അത് അപകടകരം തന്നെ. ഇതൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. അതിന് അദ്ദേഹം കേസ് കൊടുക്കുമ്പോൾ സാമൂഹിക സ്പർദ്ധ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തത്. അങ്ങനെ ഒരു സ്പർദ്ധ ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആ ടീച്ചർ സംസാരിച്ചതെന്ന് പറയാൻ ഇത് ഈ ഉദ്ദേശം എന്ത് നിലക്കാണ് ഈ ഉദ്ദേശം പറയുന്നത്? അപ്പോൾ എന്തെങ്കിലും വൈരാഗ്യങ്ങൾ തീർക്കുക, എന്തെങ്കിലും വെറുപ്പ് തീർക്കുക, ഇസ്ലാമിനെതിരെ തന്നെ ചൊറിയാൻ നിൽക്കുക എന്നുള്ളത് മാത്രമേ അതിൻ്റെ അകത്തേക്കുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും ഇത്തരമൊരു കേസ് കൊടുത്തത് കൊണ്ട് മാത്രം ഇസ്ലാമിൻ്റെ പ്രബോധനമോ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ പ്രവർത്തനമോ അല്ലെങ്കിൽ ഇസ്ലാമിനെ തകർന്നു പോവോ? ഒരിക്കലുമില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ഇസ്ലാം, ആ ഇസ്ലാമിനെ നമ്മളാണ് ഇറക്കിയത്, ഖുർആനെ നമ്മളാണ് ഇറക്കിയത് തന്നെ ഖിയാമത്ത് നാൾ വരെ നാം നിലനിർത്തും. അതിന് അള്ളാഹുവിനറിയാം. ചിലപ്പോഴൊക്കെ ചില വിഷയങ്ങളൊക്കെ വിമർശനത്തിലൂടെ, വിമർശകരിലൂടെ ഇസ്ലാമിനെ പുതിയ ആളുകളിലേക്ക് എത്താൻ പലപ്പോഴും കാരണമാകുന്നുണ്ട് വിമർശനങ്ങൾ. വിമർശനങ്ങളെയൊക്കെ നമ്മൾ നല്ല ജനാധിപത്യ രീതിയിൽ തന്നെ സ്വാഗതം ചെയ്യണം. വിമർശിച്ചോട്ടെ, വിമർശനങ്ങൾ ഉണ്ടായിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ അതിനൊക്കെ ജനാധിപത്യ രീതിയിൽ സ്വാഗതം ചെയ്യുക. കാരണം വിമർശനങ്ങളിലൂടെയും വളർച്ച ലഭിക്കും എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, വിമർശനം ഇല്ലാതെ വളരുന്നവനേക്കാൾ കൂടുതൽ വിമർശനം ഉള്ളതോടുകൂടി ഒരാൾ വളരുകയാണെങ്കിൽ അവന് ആ വളർച്ചയിൽ കുറച്ച് നല്ല നല്ല ശക്തി കൂടുതലായിരിക്കും, നല്ല ശക്തിയുള്ള വളർച്ചയായിരിക്കും. അപ്പോൾ അതിങ്ങനെ കേവലം വിമർശിച്ചതുകൊണ്ട് മാത്രം ഇസ്ലാം തകരൊന്നുമില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ മതത്തിന്റെ നിയമം അതിൻ്റെ ആളുകളോട്, അതിനുൾക്കൊള്ളുന്ന ആളുകൾക്ക് അത് സ്വീകരിച്ചാൽ മതി, അതിനുൾക്കൊള്ളുന്ന മറ്റുള്ളവരൊന്നും അത് സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരം അവർ ജീവിക്കട്ടെ. പക്ഷേ നമ്മൾ പറയുന്നത് മുസ്ലിം സമുദായത്തെ ഉണർത്താനും അവരെ കാര്യങ്ങൾ ധരിപ്പിക്കാനും തെറ്റിദ്ധരിച്ചു പോയൊരു സമൂഹത്തെ ഇതൊക്കെ ഹലാലാണ്, ഇതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയ ഒരു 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 മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെ ഇതൊന്നും പാടില്ല കേട്ടോ, ഇതൊന്നും നമുക്ക് യോജിച്ചതല്ല കേട്ടോ എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട് എന്നുള്ളത് ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ സമ്മതിക്കുകയില്ല. ഇനി ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരാളെ നിർബന്ധിപ്പിച്ച് പിടിച്ചു വലിച്ച് ഓണത്തിൻ്റെ പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇതൊക്കെ കാര്യങ്ങൾ ധരിപ്പിക്കുക മാത്രം. അതാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, വ ഇൻ തുകദ്ദിബു, അവർ അങ്ങ് പറയണമൊന്നും സ്വീകരിക്കുന്നില്ലെങ്കിൽ ഫഖദ് കദ്ദബ ഉമമും മിൻ ഖബ്ലിക, അവരുടെ മുമ്പ് എത്ര ടീം വന്നിരുന്നു ഇവിടെ. അവരൊക്കെ പലപ്പോഴും അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ കളവാക്കിയിട്ടില്ലേ? അള്ളാഹുവിൻ്റെ ദീന് പ്രബോധനം ചെയ്യുന്നവരെ തരം താഴ്ത്തിയിട്ടില്ലേ? അതുകൊണ്ട് തന്നെ എന്താണ് ആകത്തുക, നിലപാടെന്താണ്, പ്രബോധകന്റെ നിലപാടെന്താണ്? ഒമാ അലർ റസൂലി ഇല്ലൽ ബലാഗുൽ മുബീൻ. വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ് ഉത്തരവാദിത്തം. ആ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുക, അത് സ്വീകരിക്കുകയും അത് ഏറ്റെടുത്ത് ചെയ്യുകയും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് അത് മറ്റുള്ളവരെ ബാധിക്കുന്ന വിഷയമാണ്, അത് ഓരോരുത്തരെയും ബാധിക്കുന്ന വിഷയമാണ്. അവർ അത് ഏറ്റെടുത്താൽ അവർക്ക് വിജയം ലഭിക്കും, അല്ലാത്തവർക്കോ അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, വല്ലദീന കഫറു ബി ആയാത്തില്ലാഹി വലിഖാഇഹി ഉലൈക യഇസു മിൻ റഹ്മതി വഉലൈക ലഹും അദാബുൻ അലീം. ഇന്നവരിങ്ങനെ രസിച്ച് ആർമാദിച്ച് ആനന്ദിച്ച് ഉല്ലസിച്ചൊക്കെ നടക്കും. പക്ഷേ പിടികൂടപ്പെടുന്ന ഒരു ദിവസം, അന്ത്യനാളിൽ അവസാനം എല്ലാ കണക്കുകളും ചോദിക്കപ്പെടുന്ന ഒരു ദിവസം, അന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യം അവർ പ്രതീക്ഷിക്കേണ്ടതില്ല. അവർ പരാജിതരുടെ കൂട്ടത്തിലായിരിക്കും അന്ന് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ വഴിയിൽ ഉറച്ചു നിൽക്കുക. നമ്മൾ അള്ളാഹുവിൻ്റെ വഴി തെറ്റുകളൊക്കെ ചിലപ്പോൾ ഇബ്ലീസിൻ്റെ പ്രേരണയിൽ ചിലപ്പോൾ ആർക്കും സംഭവിച്ചേക്കാം. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
പരമാവധി ശ്രദ്ധിക്കണം. നമ്മൾ പരമാവധി ആ കുതന്ത്രങ്ങളെയൊക്കെ നല്ലോണം കരുതിയിരിക്കുക എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഒരു ഓണത്തിന്റെ പരിപാടി പങ്കെടുത്തവർ മൊത്തം മോശക്കാരാണ് എന്നൊന്നും നമ്മൾ അതിന്റെ പേരിൽ മാത്രം വിധിക്കൂല. അതുകൊണ്ട് അങ്ങനെ വിധിക്കൂല എന്ന് വിചാരിച്ച ഒരാൾ പങ്കെടുക്കുകയും ചെയ്യേണ്ടതില്ല. അള്ളാഹുവിന്റെ ദീന് അത് നാം ശരിക്കും മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ നാം സന്നദ്ധരാവുകയും ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ നാം അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായി റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ അള്ളാഹുവിന്റെ ഹബീബിനെ മഹബത്ത് വെച്ച് ധാരാളം സ്വലാത്ത് ചൊല്ലി നല്ലവരായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അവിടുത്തെ സുന്നത്തുകളൊക്കെ ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.